നമസ്കാരം. ഓണക്കാലത്തേത് എന്ന പോലെ തന്നെ സർക്കാർ പൊതുമേഖലാ വിതരണ സ്ഥാപനമായ supplyco വീണ്ടും പ്രതിസന്ധിയിൽ എന്ന റിപ്പോർട്ടുകൾ. പല അവശ്യ സാധനങ്ങളും സപ്ലൈകോയിൽ ലഭ്യമല്ല. supplyco കോടികളാണ് വിതരണക്കാർക്ക് കൊടുക്കാനുള്ളത്. സർക്കാർ ഇടപെട്ട് വേണ്ട നടപടിയുണ്ടായില്ലെങ്കിൽ ഈ ക്രിസ്മസും supplyco വെള്ളത്തിനടിയിലാകും, ജനങ്ങളും. ആ അവസ്ഥയിലാണ് ഇപ്പോൾ സപ്ലൈകോയുടെ ഒരു പ്രവർത്തനം നടക്കുന്നത്. മാത്രമല്ല, സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ഇല്ല എന്നതിന് ഉപരി ഉള്ള സാധനങ്ങൾക്ക് ഗുണമേന്മയില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. തൃശ്ശൂരിലെ സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനെ തുടർന്ന് ക്രിസ്മസ് ന്യൂ ഇയർ ചന്ത ഉദ്ഘാടന ചടങ്ങ് മേയറും MLAയും ഒഴിവാക്കി മടങ്ങേണ്ട അവസ്ഥയിലാണ് ഇന്ന് സംഭവങ്ങൾ അരങ്ങേറിയത്. ഉദ്ഘാടകനായ മേയർ MK വർഗീസും MLA P ബാലചന്ദ്രനുമാണ് ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്ഥലത്ത് നിന്ന് മടങ്ങിയത്. ഇന്ന് രാവിലെയാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ supplyco സംഘടിപ്പിക്കുന്നത്. 13 സാധനങ്ങൾ സബ്സിഡിയായി നൽകുമെന്നായിരുന്നു supplyco അറിയിച്ചിരുന്നത്. അതിനു പുറമെ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങൾ 5% മുതൽ 30% വരെ വിലക്കുറവിൽ ലഭ്യമാകുമെന്നും അറിയിച്ചിരുന്നു. രാവിലെ മുതൽ സാധനങ്ങൾ വാങ്ങാനായി നിരവധി പേർ തൃശ്ശൂരിൽ എത്തിയിരുന്നു. എന്നാൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്ത കാര്യം നാട്ടുകാർ ജനപ്രതിനിധികളെ അറിയിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ഉദ്ഘാടന ചടങ്ങ് ഒഴിവാക്കുകയാണെന്ന് മേയറും MLAയും അറിയിക്കുകയായിരുന്നു. സബ്സിഡി സാധനങ്ങളായി ചെറുപയറും വെളിച്ചെണ്ണയും മാത്രമാണ് ഉള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവരോട് ചോദിക്കുമ്പോൾ മറ്റുള്ള സാധനങ്ങൾ 2 ദിവസം കഴിഞ്ഞ് എത്തുമെന്നാണ് പറയുന്നത്. ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇത് കിട്ടിയാൽ ക്രിസ്മസ് ആഘോഷിക്കാൻ എങ്ങനെ കഴിയും എന്നും നാട്ടുകാർ ചോദിക്കുന്നു. ഈ വർഷത്തെ ഫെയറുകൾ ഡിസംബർ 21 മുതൽ 30 വരെയായിരിക്കും നടക്കുക. രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയാണ് സപ്ലൈകോയുടെ ക്രിസ്മസ് ഫെയറുകൾ നടക്കുക. supplyco മാർക്കറ്റുകൾ തുറന്ന് പ്രവർത്തിക്കുക. ഡിസംബർ 25-ന് ഫെയർ അവധിയായിരിക്കും എന്നൊക്കെയാണ് നേരത്തെ പറഞ്ഞത്. പക്ഷേ അവശ്യ സാധനങ്ങളും സബ്സിഡി സാധനങ്ങളും നോൺ സബ്സിഡി സാധനങ്ങൾ പോലും കൃത്യമായ അളവിൽ എത്താതെ എങ്ങനെ ഫെയറുകൾ തുറന്ന് പ്രവർത്തിക്കും എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇത് സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ബാധകമായ വിഷയങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ ഫെയറുകൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ ഇത് ക്രിസ്മസ് ഫെയർ ആകില്ല, ഇത് ക്രിസ്മസിന് supplyco നടത്തുന്ന ഒരു ഗിമ്മിക്ക് മാത്രമാകും, ഒരു അഭിനയം, ഒരു പ്രഹസനം മാത്രമാകും എന്നൊക്കെയാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. നാട്ടുകാർക്ക് കുറഞ്ഞ ചെലവിൽ, പ്രത്യേകിച്ചും പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ സാധനങ്ങൾ എത്തിക്കാനാണ് supplyco പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്, സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അവയൊന്നും സാധനങ്ങളില്ലാതെ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. supplyco നേരത്തെ മദ്യവിതരണത്തിന് അനുമതി തേടി സർക്കാരിന് അതിൻ്റെ കത്ത് നൽകിയിരുന്നു. പക്ഷേ അതിന് അനുമതിയായിട്ടില്ല. എങ്ങനെങ്കിലും സപ്ലൈകോയുടെ ലാഭം വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നഷ്ടത്തിലായിരിക്കുന്ന supplyco എങ്ങനെ ലാഭത്തിലാക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ ഈ സ്ഥാപനം ചിന്തിക്കുന്നത്. അതിൻ്റെ നടപടിയാണ് മുമ്പോട്ട് പോകുന്നത് എന്നാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. പക്ഷേ അവശ്യ സാധനങ്ങൾ പോലും എത്തിക്കാതെ എങ്ങനെ അവശ്യ സാധനങ്ങൾ കിട്ടും? വിതരണക്കാർക്ക് കോടികൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അവർ സാധനങ്ങൾ കൊടുക്കാൻ മടിക്കും, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സപ്ലൈകോയ്ക്ക് അത് വലിയ തിരിച്ചടിയായിരിക്കും. മാത്രമല്ല, ഈ ക്രിസ്മസ് ഫെയറുകളൊക്കെ തന്നെ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ അവർക്ക് കൃത്യമായി സാധനങ്ങൾ കിട്ടുക, അവശ്യ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുക, ന്യായമായ വിലയ്ക്ക് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഈ പ്രത്യേക ഫെയറുകളും ചന്തകളുമൊക്കെ supplyco സ്ഥാപിക്കുന്നത്. പക്ഷേ അതിനൊന്നും ഒരു പ്രയോജനവും ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ പ്രയോജനമില്ലാതാകും എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അവശ്യ സാധനങ്ങൾ 2 ദിവസത്തിനകം എത്തും എന്ന് ജീവനക്കാർ പറയുന്നുണ്ട്. പക്ഷേ അത് കൃത്യമായി എത്തുമോ എന്ന് അവർക്കും വലിയ ധാരണയില്ല. എന്തായാലും ഉദ്ഘാടനം തൃശ്ശൂരിൽ നടന്നില്ല. മറ്റെല്ലായിടത്തും ഉദ്ഘാടനങ്ങൾ നടന്നതായിട്ടാണ് അറിവ്. ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഈ സാധനങ്ങളുടെ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നാണ് supplyco ഉദ്യോഗസ്ഥരും മാനേജ്മെന്റും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ് നാട്ടുകാർക്ക്.